ഈ മുപ്പത് വയസ്സുള്ള കുഞ്ഞുവാവയായിട്ടാണ് ആൺകുട്ടികളെ വളർത്തുന്നത്, അതേപോലെ കുഞ്ഞുവാവയായിട്ടാണ് പെൺകുട്ടികളെയും വളർത്തുന്നത്.
പെൺകുട്ടികളെ വളർത്തും. പ്രത്യേകിച്ചും കല്യാണം ഒരിക്കൽ ആണ് എന്നുള്ള ഒരു ഐഡിയലായ ഒരു സിനാരിയോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിൽ
അതിപ്പോ പറയാൻ പറ്റില്ല.
ഒന്ന് രണ്ട് വ്യക്തികൾ തമ്മിലൊരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സൗഹൃദം ഉണ്ടാവുക എന്നുള്ളത്. ആൻഡ് ഇന്നലെ ഭയങ്കര രസമുള്ളൊരു ന്യൂസ് കണ്ടു. പെരുവയൽ പഞ്ചായത്ത് അവരുടെ പഞ്ചായത്തിൽ രജിസ്റ്റർ കല്യാണം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് നടത്തിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ ഹാ
അതൊരു നിയമമായിട്ടൊന്നുമല്ല, അവരുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ്.
ഒരു പോളിസി പോലെ. ഉം.
പക്ഷെ അത് ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഓർക്കുന്നുണ്ട്, മലപ്പുറം ജില്ലയിലൊരു പയ്യൻ കല്യാണത്തിൻ്റെ ആ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് രാവിലെ കയറി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്.
അന്ന് രാവിലെ.
അങ്ങനത്തെ വാർത്തകളൊക്കെ കാണുമ്പോൾ ശരിക്കും അങ്ങനെ ഒരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് നിർബന്ധമായിട്ട് വേണം എന്ന് തോന്നുന്നു അല്ലേ?
അ- അതെ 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 എനിക്കത് വളരെ കാലോചിതമായിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ നാട്ടിൽ പലപ്പോഴും കാലങ്ങളായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മാരേജ് സെറ്റപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു ട്രഡീഷണൽ സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ പലപ്പോഴും രണ്ട് അപരിചിതർ തമ്മിൽ ഒരു ചായ കുടിച്ചിട്ട് വീട്ടുകാർ ഉറപ്പിക്കുന്നതിൻ്റെ പേരിൽ കല്യാണത്തിലേക്ക് പോകുമ്പോൾ അവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ എന്താ പറയുക ഒരു അപരിചിതത്വം ഉണ്ടാവും. അപ്പോൾ എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും കല്യാണം ഒരിക്കൽ ആണ് എന്നുള്ള ഒരു ഐഡിയലായ ഒരു സിനാരിയോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിൽ, അതല്ല ഐഡിയലി
അതിപ്പോ പറയാൻ പറ്റില്ല.
എന്നാൽ ഐഡിയലി അല്ല, ആദ്യത്തെ കല്യാണം കഴിക്കണവരെല്ലാവരും വിചാരിക്കണത് ഇത് അത് ഇതായിരിക്കും
ഐഡിയലി അപ്പോൾ അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ, അതെ,
ആദ്യത്തെയാന്ന് ഇത് കഴിഞ്ഞു.
ആദ്യത്തെ അവസാനത്തെ എന്നാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ പരസ്പരം എന്താ പറയുക വലിയ പോരൊന്നുമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളതിന് പരസ്പരം മനസ്സിലാക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് പലപ്പോഴും എങ്ങനെ ഇതിനെ നമുക്ക് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ള
ആക്ച്വലി ചില സമുദായങ്ങളിൽ ഓൾറെഡി ഒരു ആ
ഏഹ് ചെയ്യുന്നുണ്ട്. ഏഹ് ഉം ക്രിസ്തീയ സമുദാ സമുദായം അതല്ലാത്തതിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് കൊടുക്കുന്നതിൻ്റെ കൊടുക്കുന്ന കാര്യം കൂടെ നോക്കിയിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം നമ്മൾ എനിക്കറിയാവുന്ന ഒരു കുട്ടി ഡൊമസ്റ്റിക് വയലൻസ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി.
ഒരു കണക്കിന് നല്ലതാണ്.
പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ അവിടെ ഒരു കൗൺസിലർ ഉണ്ടെന്ന് പറഞ്ഞു. അവർ കൗൺസിലിംഗ് ചെയ്ത് അവർ ഫുള്ള് പറഞ്ഞത്, മോളെ നീ സഹിക്ക്, നീ ക്ഷമിക്ക്. ഈ ഈ കുട്ടിയാണെങ്കിൽ അടി കിട്ടിയിട്ട് അതിൻ്റെ മേത്തിന് ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല പാട് വരാൻ.
അതാണ് എന്ത് ത- എന്താണ് പറയുന്നത്, എന്ത് കൗൺസിലിംഗ് ആണ് കിട്ടുന്നത് എന്നുള്ളതാണ്.
അതാണ്
അല്ല, ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് ഏഹ് കൊടുക്കുന്ന കൗൺസിലിങ്ങിന്റെ രീതി ഏതാണെന്നറിയില്ല.
പലപ്പോഴും ഈ റിലീജിയസ്, അതാണ് പലപ്പോഴും ഈ റിലീജിയസ് കൗൺസിലിങ്ങിന്റെ ഒക്കെ ഒരു പോരായ്മ അതാണ്. അതായത് എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം നല്ലതിനു വേണ്ടിയാണ്, സഹിക്കണം ക്ഷമിക്കണം എന്ന രീതിയിൽ ഒരു പ്രാക്ടിക്കൽ ആയിരിക്കണം എന്നില്ല അവരുടെ ഒരു അപ്രോച്ച്.
റിലീജിയസ് കൗൺസിലിങ്ങിലൊന്നും ശരിക്കും നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല തീരെ.
നേരെ മറിച്ചൊരു സയന്റിഫിക് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും എന്താ പറ്റുക എന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളൊരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ കുറേ എലമെൻറ്റ്സ് ഉണ്ട്. ഒന്ന് രണ്ട് വ്യക്തികൾ തമ്മിലൊരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സൗഹൃദം ഉണ്ടാവുക എന്നുള്ളത്.
രണ്ട് ഇവർ തമ്മിലുള്ള ഫിസിക്കൽ കമ്പാറ്റബിലിറ്റി, രണ്ടു പേർക്കും ഇതെന്താണ് സെക്സ് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളും ആ, ഒക്കെ വേണം. പിന്നെ നമ്മളൊരു ഫാമിലിയിൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇപ്പം നമ്മൾ നമ്മുടെ സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും നമ്മൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവും അല്ലേ, പൊരുത്തക്കേടുകളുണ്ടാവും, ഇഷ്ടങ്ങൾ രണ്ടും രണ്ടാവും. അപ്പോൾ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ഒരു വീട്ടിനകത്ത് ഒരു മുറിക്കകത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒബ്വിയസ്ലി പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഓരോരോ എലമെൻറ്റ്സ് ആയിട്ട് എടുക്കണം. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഈ ചെറുക്കനും പെണ്ണിനും മാത്രം കൊടുത്താൽ പോരാ, വീട്ടുകാരെ വിളിച്ചിരുത്തിയിട്ടാണ്, അമ്മമാരെ വിളിച്ചിരുത്തിയിട്ടാണ് ആദ്യം കൊടുക്കേണ്ടത്.
വേ- പാടില്ല, ഓൾ ഫാമിലി കൊടുക്കണം.
കാരണം ഇവരാണ് പലപ്പോഴും ഇവർ തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കങ്ങളുടെ ഇടയിലൊക്കെ നല്ലോണം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത് പലപ്പോഴും വീട്ടുകാരാണ്.
അതെ, എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്നു,
അല്ലേ? ഇല്ല, അങ്ങനെ മാത്രമല്ല, ഈ എന്താ പറയാ, ഫാമിലി നന്നായിരുന്നിട്ടും ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല ഉണ്ട്, ഞാൻ പറയുന്നത് ഇപ്പം നമ്മളിപ്പോൾ കാണുമ്പോൾ ഞങ്ങളുടെ കൗൺസിലിംഗ് സെൻറ്ററിൽ വരുന്ന പല കേസുകളിലും യങ് കപ്പിൾ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ രണ്ടുപേരും അണ്ടർ തേർട്ടി ആയിരിക്കും. അവരുടെ ഇടയിലുള്ള ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ
ഊതി വീർപ്പിക്കും.
പക്ഷെ അത് ശരിക്കും ഇവരുടെ ഇടയിൽ ഒരു ബോണ്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും അത് തകരില്ല.
കാര്യമായിട്ട് എടുത്തിട്ട്, അല്ല അതിനൊക്കെയുള്ള സമയം എടുക്കില്ലേ?
അല്ല, അതാണ് ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കൗൺസിലിങ്ങിന്റെ റോള് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പൊ പലപ്പോഴും ഒരു റിലേഷൻഷിപ്പ് ആയാലും മാരേജ് ആയാലും ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ ഹണിമൂൺ ഫേസ് എന്ന് പറയും. കാരണം പരസ്പരം പരിചയപ്പെടുമ്പോൾ അതിൽ നമുക്ക് എന്ത് അട്രാക്ഷൻ ആണോ തോന്നുന്നത് അതിൽ നമ്മളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ ഒരു അടി വരുമ്പോഴാണ് ശരിക്കും എത്രത്തോളം പരസ്പരം ചേർന്ന് പോകാൻ പറ്റുന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക. അല്ലെ രണ്ടോ മൂന്നോ അടി കഴിയുമ്പോഴാണ്.
പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ലിവിങ് റിലേഷൻ ലിവിങ് റിലേഷനിൽ തന്നെ അഞ്ചോ ആറോ മാസം ഒന്നിച്ച് ജീവിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു പോയിട്ട് വീണ്ടും അപ്പൊ അങ്ങനെ ഒരു വെറു അപ്പൊ
അല്ല പറ്റണമെന്നില്ലെന്ന്,
അല്ല, അതെ, അപ്പൊ അവിടെയാണ്
അല്ല, അഞ്ചോ ആറോ മാസം ഒന്നിച്ച് ജീവിച്ചിട്ട് പോലും പറ്റില്ല എന്ന് തീരുമാനിച്ച് പിരിഞ്ഞു പോകുന്നവരുണ്ട്.
അതുകൊണ്ടെന്താ, അതുകൊണ്ട്
അല്ല
അപ്പൊ പിന്നെ വെറും ഒരു കൗൺസിലിംഗ് കൊണ്ട് അതെങ്ങനെ?
പറ്റാത്തവരുള്ള
അല്ല ഒരു കൗൺസിലിങ്ങിന്റെ അല്ല, ഈ കൗൺസിലിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ ഒരു വേദി കിട്ടുകയാണ്.
നമ്മൾ അവർ കൗൺസിലിംഗ് കൊണ്ട്
ഇപ്പം ഫാമിലിയിലായിട്ടുള്ള മാരേജസിന്റെ മറ്റൊരു പോരായ്മ എന്ന് ഇപ്പൊ ഇന്ന് ഫോൺ നമ്പർ കൊടുക്കുകയും ചാറ്റ് ചെയ്യുകയും വിളിക്കുകയൊക്കെ ചെയ്യേണ്ടെന്ന് പറയുമ്പോഴും ഒ- അതെ, ഒരു പരിധി വരെ നമുക്ക് ഫാമിലിയിൽ സെറ്റപ്പിൽ ഒരു അറേഞ്ച് മാരേജ് സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ പരസ്പരം മനസ്സിലാക്കുന്നതിന് ഒരു പരിധിയുണ്ട്.
അത് ഈ ഫോണിൽ കൂടെയൊക്കെ നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്ന ലിമിറ്റുണ്ട്.
കാരണം ഫുൾ ടൈം വീട്ടുകാരും ഉണ്ട് നമ്മുടെ ചുറ്റും. നേരെ മറിച്ച് ഒരു കൗൺസിലിങ്ങിന് പോകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ്. ഇപ്പൊ ഈ റിലീജിയസ് കൗൺസിലിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിൽ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല കപ്പിളിനും ഒരു അനുഗ്രഹമായി തോന്നാറുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ വേറെ കപ്പിളുകളുടെ കൗൺസിലിംഗ് നടക്കുമായിരിക്കും. അപ്പൊ ഇവർ ചുമ്മാ ഒന്ന് അതിന്റെ ചുറ്റും നടക്കും, മേ ബി ഒന്ന് ചായ കുടിക്കാൻ പോവും.
ഉം ഉം
പിന്നെ ഗ്രൂപ്പ് സെഷൻസ് ഉണ്ട് അവിടെ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട്
അപ്പൊ അതെ,
ഉം ഉം സെക്ഷൻ.
ഉള്ള ഗ്രൂപ്പ് സെഷൻസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ അവർക്കൊരു വലിയൊരു എന്താ പറയാ ഒരു ഒരു പരിചയപ്പെടാനുള്ള ബെറ്റർ ആയിട്ടുള്ളൊരു ലൈവ് എക്സ്പീരിയൻസുകളാണ്
ആ, എനിക്ക് കൗൺസിലിംഗ് നമ്മളിപ്പോൾ ഒരാളെ എല്ലാം കൊണ്ടും അങ്ങ് തിരുത്തി കുറിച്ച് റെഡിയാക്കും എന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ എന്താ വെച്ചാൽ ഒരു നെവർ എൻഡിങ് പാരൻറ്റിങ് സിസ്റ്റമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഈ മുപ്പത് വയസ്സുള്ള കുഞ്ഞുവാവയായിട്ടാണ് ആൺകുട്ടികളെ വളർത്തുന്നത്, അതേപോലെ കുഞ്ഞുവാവയായിട്ടാണ് പെൺകുട്ടികളെയും വളർത്തുന്നത്.
പെൺകുട്ടികളെ
ഇവരൊരു ചെറിയ കാര്യത്തിന് അമ്മ എൻ്റെ വിരലുളുക്കി, അമ്മ എൻ്റെ നഖത്തിൻ്റെ മുകളിൽ കളർ ഇളകി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാത്തിനും അമ്മയെ വിളിച്ച് അങ്ങനത്തെ ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ കുട്ടികൾ
അത് മാത്രമല്ല ചില കാര്യങ്ങളിൽ
കുട്ടികളാണ് അതുള്ളത്.
അങ്ങനെയാണോ?
ഇപ്പത്തെ കുട്ടികൾക്കാണ് അതുള്ളത്. ഇപ്പത്തെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ അമ്മമാരെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനത്തെ കാര്യത്തിന് ഇമോഷണലി, മറ്റു കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് ഭയങ്കര ഫ്രീഡം ആണെന്നൊക്കെ അവർ പറയുമ്പോൾ അവർ ഭയങ്കര മോഡേൺ ആണ്, ഇതൊക്കെ ശരിയാ. പക്ഷെ നിസ്സാരമായ കാര്യത്തിന് ഇവര് അപ്പ അമ്മയെ വിളിച്ചിട്ടാണ് പറയുക.
അല്ല, ചില കാര്യങ്ങളിൽ കല്യാണം കഴിഞ്ഞിട്ട് പോലും അമ്മ പറയുന്നത് മാത്രം കേട്ട് നടക്കുന്ന കുട്ടികളുണ്ട്.
ഈ അമ്മമാര് കല്യാണം കഴിഞ്ഞിട്ടും ആണ് അമ്മ എല്ലാ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം അഞ്ച് പ്രാവശ്യവും ആറ് പ്രാവശ്യം പത്ത് പ്രാവശ്യമൊക്കെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കേണ്ട അത് അത് നമ്മൾ കല്യാണം നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് പോകണമെന്നല്ല പറയുന്നത്.
ആ, അത് ചില ഫാമിലീസിലുള്ള പ്രശ്നം അതാണ്. ആ, ഭർത്താവ്
പക്ഷെ കല്യാണം കഴിഞ്ഞാൽ നമ്മളൊരു ഫാമിലിയാണ്, നമുക്ക് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവിടെ എന്തുണ്ടായാലും ഒരു ചായപ്പൊടി പാത്രത്തിൽ സ്പൂണ് താഴെ പോയാൽ പോലും സ്വന്തം വീട്ടിൽ വിളിച്ച് പറയേണ്ട അത്യാവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ അമ്മമാർ അയ്യോ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് അവർ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ വഴക്കുണ്ടായി,
അതിന്റെ റീസൺ എന്താണെന്നറിയോ? കല്യാണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ കൗൺസിലേഴ്സ് കൊടുക്കാത്തത് കൊടുക്കുന്നതിലും മേലെയുള്ള കൗൺസിലിംഗ് കൊടുക്കുന്നത് അമ്മമാരായിരിക്കും.
ഈ അവർ കൗൺസിലിംഗ് അല്ല കൊടുക്കുന്നത്, അവർ
അവരുടെ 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 ക്ലാസ്സിലാണ് ഇതെല്ലാം സംഭവിച്ചു പോണത്.
അമ്മമാരുടെ എല്ലാ അമ്മമാരും അല്ല, പക്ഷെ കുറേ അമ്മമാർ കയറി ഇടപെടുന്നതുകൊണ്ട് മാത്രം കൊളാവുന്ന ദാമ്പത്യങ്ങളുണ്ട്. രണ്ട് മനുഷ്യർ തമ്മിൽ ആദ്യം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ചില പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് അവർ തമ്മിലൊരു ഇഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് അവർ വൈകുന്നേരം ആകുമ്പോഴേക്കും പരിപാടി എന്താ പറയുക, ദേഷ്യപ്പെടലും ചീത്തവിളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ സോൾവ് ആവും. പക്ഷെ അമ്മ അത് സോൾവ് ആവില്ല. അമ്മ ഇത് മനസ്സിലിട്ടിട്ട് അന്ന് അവൻ അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് അവൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടുന്ന് പെൺകുട്ടിയുടെ അമ്മ, ആൺകുട്ടിയുടെ അമ്മ അവളുടെ അമ്മ അങ്ങനെ പറഞ്ഞില്ലേ, അവളുടെ അമ്മ ഇത് പറഞ്ഞിട്ട്
അല്ല, ഒരു ഒരു ഫ- ഒരു ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് മൂന്നാമതൊരാൾ അതിനിടയിൽ വരുമ്പോഴാണ് ശരിക്കും അത് ഏറ്റവും കൂടുന്നത്.
വിളിച്ചു ഊതി വീർപ്പിക്കപ്പെടുന്നത്.
അതിനാദ്യം ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഞങ്ങളൊരു ഫാമിലിയാണെന്നുള്ള ബോധം വരട്ടെ. അപ്പോഴല്ലേ മൂന്നാമതൊരാളാണ് മറ്റേ ആൾ. എത്രയായാലും നമ്മുടെ പേരൻസ് നമ്മുടെ ലൈഫിൽ ഒരു ആവശ്യത്തിൽ കൂടുതൽ ഇടപെടുന്നുണ്ടെങ്കിൽ അത് മൂന്നാമതൊരാൾ തന്നെയാണ്. അപ്പം അച്ഛനും അമ്മ എന്നുള്ളത് ഒക്കെ നമുക്ക് വേണ്ട എല്ലാം ആണ്, നമ്മുടെ സപ്പോർട്ട് സിസ്റ്റമാണ്, സ്നേഹമാണ്, ഒക്കെ ശരിയെങ്കിലും നമുക്ക് നമ്മളോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മളൊരു വിവാഹ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ it's our family. ആ ഫാമിലി എന്നുള്ള ബോധം ഈ കല്യാണം കഴിക്കണവർക്കും ഇല്ല, കെട്ടിച്ചു വിടുന്നവർക്കും ഇല്ല. അപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പയ്യൻ്റെ ആത്മഹത്യയൊക്കെ പറഞ്ഞ പോലെ ഒന്ന് ഓപ്പൺ അപ്പ് ആവാൻ ഒരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നല്ല തെറപ്പിസ്റ്റൊക്കെ ആണെങ്കിൽ എന്തായിരിക്കാം അവൻ്റെ പ്രോ പ്രോബ്ലം എന്തെങ്കിലും തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അല്ല, ഇതുവരെയായിട്ടും എന്താ കാരണം എന്നുള്ളത് ആ, വ്യക്തമായിട്ടില്ല.
ഇല്ല, അറിയില്ല.
ആഹ് പൊതുവെ ഇന്നത്തെ കാലത്ത് ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് ഫിനാൻഷ്യലി അഫോർഡബിൾ ആയ സാഹചര്യത്തിലുള്ളവരെങ്കിലും പെയ്ഡ് കൗൺസിലിംഗ് തെറാപ്പിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് എടുക്കാറുണ്ട്. കാരണം അവരതിനൊരു അ- അവിഭാജ്യ ഘടകമായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ശരിക്കും ഈ സ- ഏഹ് പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ അത് വളരെ അപ്രീഷിയബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെയുള്ള ഒരുപാട് പേർക്കും കൂടി ഒരു അവസരം തുറന്നു കൊടുക്കപ്പെടുകയാണ്.
നമ്മുടെ പോലെ അതാ നമ്മുടെ പോലെയുള്ള ഒരു കൺട്രിയിൽ പഞ്ചായത്ത് പോലെയുള്ള ഏറ്റവും പൊതുജനങ്ങൾക്ക് ഏറ്റവും താഴെ വരെയുള്ള ആൾക്കാരിൽ വരെ എത്തുന്ന ഒരു സ്ഥാപനം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് ഭയങ്കര വൈഡായിട്ടുള്ള ഒരു ആ,
എനിക്കിപ്പോൾ ഈ ഒരു കാര്യം കേട്ടിട്ട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഒരു കൗൺസിലിംഗ് കൊണ്ട് എല്ലാവരുടെയും ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമൊന്നുമില്ല, അത് ഏഹ്,
അക്സെപ്റ്റൻസും കിട്ടും.
അങ്ങനെയല്ല. നമ്മൾ അല്ല, പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിനെ നമ്മൾ സാധാരണ കൗൺസിലിംഗ് ആയിട്ട് എടുക്കണ്ട.
ഉള്ള കാര്യമാണ്. പക്ഷേ
കൗൺസിലിംഗ് നമ്മൾ സാധാരണ എപ്പോഴും ഇവിടെ കൗൺസിലിങ്ങിന് പോകുന്ന ഒരു പ്രശ്നം വരുമ്പോഴാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോഴുള്ളതല്ല, നമ്മൾ നമ്മളെ ഒന്ന് ഇപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഭയങ്കര ഫാൻറ്റസി വേൾഡിലേക്കാണ് പലരും കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്നത്. ചില കേസുകളൊക്കെ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ വൈകുന്നേരം വന്നപ്പോൾ എന്നെ നോക്കി ചിരിച്ചില്ല, അല്ലെങ്കിൽ എനിക്കത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ ഈ കുട്ടികൾ വളരെ ആം, ഏഹ്, ഒരു റൊമാൻറ്റിസൈസ്ഡ് ആയിട്ടുള്ള വളരെ ഫാൻറ്റസി ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് ഒരു ലൈഫിലേക്ക് പോകും. അത്ര റൊമാൻറ്റിക് ഒന്നും അല്ലാത്ത ഒരാളാണ് കുട്ടിയുടെ പേരെങ്കിൽ ബേസിക്കലി ഇവർ രണ്ടുപേരും തമ്മിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ ഈ ഒരു കൺസെപ്റ്റ് തമ്മിൽ മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ ഇത് രണ്ടും രണ്ട് വ്യക്തികളാണെന്നും ഒരാൾ കുറച്ച് റോ
ഇത് ശരിക്കും കൗൺസിലിങ്ങിനേക്കാളും നല്ലത് ഇവർക്ക് അറിയാനും പരസ്പരം മനസ്സിലാക്കാനുള്ള കുറച്ച് ടൈം കൊടുത്താൽ പോരെ കല്യാണത്തിന്
അതിനാണ് പ്രീമാരിറ്റൽ കൗൺസിലിംഗ് എന്ന്
അല്ല, അതിനും കൂടിയാണ് കൗൺസിലിംഗ്.
മുൻപായിട്ട്.
പറയുന്നത്. അതിനാണ് പ്രീ നമ്മൾ അവരെ ഒന്ന് നിങ്ങൾ മറ്റേ ആളെ ഒന്ന് ക- മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കൂ എന്നുള്ള ബോധമുണ്ടാക്കി കൊടുക്കുക മാത്രമാണ് പ്രീ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളിവരെ പറഞ്ഞ് ഉപദേശിച്ച് നന്നാക്കാനൊന്നും പോകുന്നില്ല.
അതെ.